മാലിന്യ പ്രശ്നം പരിഹരിക്കുക എന്നത് കോർപ്പറേഷന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്ന് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എളംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരിക്കും മുൻഗണന. കേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിനൊപ്പം തന്നെ വികേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജനത്തിനും പ്രാധാന്യം നൽകും. മാലിന്യ പ്രശ്നം പരിഹരിക്കുക എന്നത് കോർപ്പറേഷന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്നും മേയർ കൂട്ടിച്ചേർത്തു.
വളരെ ഐഡിയൽ ആയിട്ടുള്ളൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നേവൽ ബേസ് ആണ് അതിന്റെ ഏറ്റവും ഒന്നാം തരം ഉദാഹരണം. ഞാനവിടെ പോയി നേവൽ ചീഫിനെ കണ്ട് നേരിട്ടത് മനസ്സിലാക്കിയത് രണ്ടാമത്തെ തവണ. അവരുടെ എല്ലാ ക്വാർട്ടേഴ്സിലും രണ്ട് ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അവരുടെ മുഴുവൻ ജൈവവളവും അവർ അവിടെ തന്നെ സംസ്കരിക്കുകയും അവിടെ ഏതാണ്ട് ഒരു 10 സ്ത്രീകൾക്ക് ജോലിയുണ്ട്. അവിടെ എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അതാണ് അഗ്രികൾച്ചർ. അവർക്കെല്ലാം ഞാൻ നോക്കിയപ്പോൾ നല്ല ആരോഗ്യമുണ്ട്. അതാണ് നമ്മുടെ പരിപാടി. അത് ഹെൽത്ത്, എൻവയൺമെന്റ്, അഗ്രികൾച്ചർ, ലൈവ്ലിഹുഡ്. ഇതാണ് ഹീൽ. ഇതാണ് അടിസ്ഥാനപരമായി ഞങ്ങൾ 74 പേരും ചേർന്ന് അംഗീകരിച്ച ഒരു പൊതു മാനദണ്ഡം.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എളംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് മേയർക്കും ഡെപ്യൂട്ടി മേയർക്കും കൗൺസിലർമാർക്കും സ്വീകരണവും വികസനരേഖാ സമർപ്പണവും സംഘടിപ്പിച്ചത്. കടവന്ത്ര NSS കരയോഗം ഹാളിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി chairman Johnson master, convener KV Ansali, unit president ND Manoj, secretary PM Mathai തുടങ്ങിയവർ പങ്കെടുത്തു.